ഞാൻ വെള്ളത്തിനടിയിൽ കിടക്കുമ്പോൾ അമ്മയും പെങ്ങളും എല്ലാം ചാനലിനു മുമ്പിൽ ഒരു സങ്കടവുമില്ലാതെ ഇരിക്കുന്നതാണ് ഞാൻ കണ്ടിരുന്നത്. ഒരിക്കലെങ്കിലും ഗംഗാവലി പുഴക്കരികിൽ എൻ്റെ അമ്മയും ഭാര്യയും വരണേ എന്ന് ഞാൻ കൊതിച്ചിരുന്നു. ലോറിക്കുള്ളിൽ കിടന്ന് തെളിഞ്ഞ ജലാശയത്തിന് മുകളിലൂടെ എനിക്ക് എൻ്റെ അമ്മയെയും ഭാര്യയെയും എൻ്റെ പൊന്നുമോനെയും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
ഷിരൂരിലെ 72 ദിവസത്തെ പ്രയത്നത്തിന് ശേഷം മനാഫ് ഈ ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ചുകൊണ്ട് അർജുൻ്റെ ആ ചേതനയറ്റ ശരീരമെങ്കിലും നമുക്ക് ലഭിച്ചു. പക്ഷേ അതിനുശേഷം മുൻപ് തള്ളിപ്പറഞ്ഞവരെല്ലാവരും നേരെ തിരിച്ച് പറയുന്ന ഒരു സാഹചര്യം പോലും സൃഷ്ടിക്കപ്പെട്ടു. ഈ അന്വേഷണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എവിടെയോ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു കുറിപ്പായിരുന്നു ഇത് യഥാർത്ഥത്തിൽ. പക്ഷേ ഈ കുറിപ്പിലേക്ക് വന്ന് പെടുന്ന സമയത്ത് സത്യത്തിൽ പിന്നീട് ഞാൻ ആ കുറിപ്പ് പിന്നീട് വായിക്കാൻ പോലും വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ അടുത്തിടായിട്ടാണ് ഒരു യൂട്യൂബർ ആ ഒരു കത്ത് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ എഴുതിയ ഒരുപാട് കാര്യങ്ങൾ വളരെ സത്യസന്ധമായിരുന്നു എന്ന് തോന്നിപ്പോവുകയാണ്. ഏതായാലും ഞാൻ ആ കുറിപ്പ് ഒന്ന് ഒരു യൂട്യൂബർ പങ്കുവെച്ച ആ വീഡിയോസോ ഒന്ന് പങ്കുവെക്കാം. അതിലെ ആ കത്തിലെ വരികൾ ശ്രദ്ധിച്ച് കേൾക്കണം.
ആണ് ഞാൻ ഫേസ്ബുക്കിൽ ഈ ഒരു കത്ത് കാണുന്നത്. അപ്പോൾ എനിക്ക് അർജുനെ ഓർത്തിട്ട് വല്ലാത്ത സങ്കടം തോന്നി. ശരിക്കും അർജുൻ്റെ മനസ്സിൽ ഉള്ളതുപോലെ തന്നെയുള്ള വരികളാണ് അത്. ഈ കത്ത് എന്തിന് എഴുതിയതാണെന്നോ ആര് എഴുതിയതാണെന്നോ എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. ഈ കത്തിലെ ഉള്ളടക്കം ഇങ്ങനെയാണ്. പൊതുസമൂഹമേ, എന്നോട് ക്ഷമിക്കണം. എനിക്ക് എല്ലാം മനസ്സിലായി. എല്ലാവരെയും മനസ്സിലായി. ബന്ധങ്ങളെ ഒക്കെ വെറും കുന്തമാണെന്നും മനസ്സിലായി. സ്നേഹത്തിൻ്റെ വിലയും തിരിച്ചറിഞ്ഞു. ഞാൻ വെള്ളത്തിനടിയിൽ കിടക്കുമ്പോൾ അമ്മയും പെങ്ങളും എല്ലാം ചാനലിനു മുമ്പിൽ ഒരു സങ്കടവുമില്ലാതെ ഇരിക്കുന്നതാണ് ഞാൻ കണ്ടിരുന്നത്. എൻ്റെ ആദ്യത്തെ മരണം അവിടെ സംഭവിച്ചു. അപ്പോഴാണ് സംഭവിച്ചത് നെഞ്ച് തകർക്കുന്ന മരണം. പിന്നെ മൊട്ടത്തലയൻ എന്തൊക്കെയോ ഏതൊക്കെയോ വിളിച്ചു പറഞ്ഞു, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി. അവൻ കളിച്ച കളികൾ കണ്ട് ഗംഗാവലി പുഴ ഒഴുക്കുപോലും നിലച്ചു. ഞാൻ അത് കണ്ടിരുന്നു. രണ്ടാമത്തെ മരണം അവിടെ സംഭവിച്ചു. വെള്ളത്തിനടിയിൽ എന്നെ കിടത്തി റേറ്റിംഗ് ഉണ്ടാക്കിയ ആ മൊട്ട ഇപ്പോൾ പറയുന്നത് കേട്ടപ്പോൾ ചിരി വരുന്നു. ഒരിക്കലെങ്കിലും ഗംഗാവലി പുഴക്കരികിൽ എൻ്റെ അമ്മയും ഭാര്യയും വരണേ എന്ന് ഞാൻ കൊതിച്ചിരുന്നു. ലോറിക്കുള്ളിൽ കിടന്ന് തെളിഞ്ഞ ജലാശയത്തിന് മുകളിലൂടെ എനിക്ക് എൻ്റെ അമ്മയെയും ഭാര്യയെയും എൻ്റെ പൊന്നുമോനെയും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അവരുടെ കണ്ണുനീര് ഈ പുഴയിൽ വീഴുമെന്നും അതിൽ ലയിക്കുമെന്നും ഞാൻ കരുതി. പക്ഷേ ആരും വന്നില്ല. പകരം ഞാൻ മരിച്ചുവോ ജീവനോടെ ഉണ്ടോ എന്ന് അറിയും മുമ്പേ എൻ്റെ സഹതാപത്തിൻ്റെ ഭാര്യ ഒരു സർക്കാർ ഓഫീസിൽ ജോലിയിൽ കയറി ചിരിക്കുന്ന ഫോട്ടോ വന്ന പത്രം ഞാൻ കണ്ടു.
നനഞ്ഞു കുതിർന്ന ആ പത്രത്തിന്റെ ചിരി കണ്ട് ഞാൻ നിർത്താതെ കരഞ്ഞുപോയി. ഞാൻ ജീവനോടെ തിരിച്ചു ചെന്നാൽ അവൾക്ക് ജോലി പോകും, അത് അവരെ ഭയപ്പെടുത്തും തുടങ്ങിയ ചിന്തയിൽ ഞാൻ തണുത്തു വിറച്ചു കിടന്നു. എനിക്കു വേണ്ടി ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്നതും ഞാൻ കണ്ടു. അതിൽ ജാതിയോ മതമോ ഇല്ലായിരുന്നു. അതിലൊരു പ്രാർത്ഥന എന്നെ കരയിപ്പിച്ചു. വെള്ളിയാഴ്ച മുസ്ലിം പള്ളിയിൽ പ്രാർത്ഥനയിൽ ഇമാം എനിക്കായി കരയുന്ന കാഴ്ച. എത്ര അമ്മമാരും ഉമ്മമാരും കരഞ്ഞു പ്രാർത്ഥിച്ചു. ഒരിക്കലും കാണാതെ അകലെ ഇരുന്ന് കരഞ്ഞവരെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ജീവനോടെ വരാൻ ആയില്ല. എല്ലാവരും കരയുമ്പോഴും കരയുമെന്ന് പ്രതീക്ഷിച്ചവരുടെ മൗനം എന്നെ കൊന്നിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ വരാനാണ്? പക്ഷേ ജീവനില്ലാത്ത ശരീരവുമായി എനിക്ക് തിരിച്ച് ഈ പുഴയിൽ നിന്ന് കരക്ക് കയറണമായിരുന്നു. അതെൻ്റെ വാശിയായിരുന്നു. അതുകൊണ്ടായിരുന്നു ലോറിക്കകത്ത് അള്ളിപ്പിടിച്ച് ഒരു ജീവിക്കും വിട്ടുകൊടുക്കാതെ ജീർണിക്കാതെ ഞാൻ കിടന്നത്. ഗംഗാവാലിപ്പുഴ എന്നെയും ലോറിയെയും വിഴുങ്ങിയ വാർത്ത നിങ്ങൾ അറിഞ്ഞ നിമിഷം മുതൽ ഒരാൾ പുഴവക്കത്ത് കണ്ണീരടക്കാൻ പാടുപെട്ട് വിങ്ങുന്നുണ്ടായിരുന്നു, തല തല്ലി കരയുന്നുണ്ടായിരുന്നു. അതാണ് മനാഫിക്ക. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ പുഴയിൽ യജമാനനെ കാണാനാവാത്ത പട്ടിയെപ്പോലെ മനാഫിക്ക അലയുന്നുണ്ടായിരുന്നു. അവനോ പോയി, എൻ്റെ ലോറിയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് കരുതി നിൽക്കുന്നതാവും എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നിങ്ങൾ ഈ പുഴയിലേക്ക് നോക്കി, എൻ്റെ അർജുനെ നീ എവിടെയാടാ, ഒന്ന് വാ എന്ന് പറഞ്ഞ് കരഞ്ഞ നിമിഷമുണ്ടല്ലോ, അത് കണ്ടപ്പോൾ ജീവനോടെ കരയിലേക്ക് കുതിച്ചു ഉയരാൻ തോന്നിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഞാൻ ശരിക്കും മരിച്ചു കഴിഞ്ഞിരുന്നു മനാഫ്ക. മനാഫ്ക, നിങ്ങൾ 72 ദിവസമാണ് എന്നെയും കാത്ത് പുഴക്കരികിൽ കണ്ണീരോടെ കാത്തിരുന്നത്. നിങ്ങൾ ബോട്ടിൽ വെള്ളം മാത്രം കുടിച്ച് നേരം വെളുപ്പിച്ചതും ഭക്ഷണം കഴിക്കാതെയും വസ്ത്രം മാറാതെയും ഉറങ്ങാതെയും ചെളിമണ്ണിൽ ഇരുന്ന് ബിസ്ക്കറ്റ് മാത്രം കഴിച്ച് ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയതും എല്ലാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാമായിരുന്നു, ഭാര്യയുടെയും മക്കളെയും കൂടെ കഴിയാമായിരുന്നു. എന്നിട്ടും നിങ്ങൾ പോയില്ല. എൻ്റെ അമ്മയും ഭാര്യയും അളിയനും അങ്ങകലെ ഉറങ്ങുമ്പോൾ എൻ്റെ ജീവന്റെ തുടിപ്പിനായി നിങ്ങൾ ഈ പുഴവക്കിൽ ഇരുന്ന് കരയുകയായിരുന്നു. കർണാടക സർക്കാരിനോട് കെഞ്ചുകയായിരുന്നു, പൊരുതുകയായിരുന്നു. ഒടുവിൽ ലോറിയിൽ നിന്നും എന്നെ പുറത്തെടുക്കുമ്പോൾ നിങ്ങൾ ഭ്രാന്തനെ പോലെ വിളിച്ചു പറഞ്ഞു ആ വാക്കുണ്ടല്ലോ, എൻ്റെ അമ്മക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചു, ഞാൻ ഓനെയും കൊണ്ടേ പോകൂ എന്ന വാക്ക്. ഗംഗാവലിപ്പുഴ കരഞ്ഞ നിമിഷമായിരുന്നു അത്. മനാഫ്ക, നിങ്ങൾ എനിക്കായി കാത്തിരുന്നത് ആ 72 ദിവസം മതി എൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ. നിങ്ങളുണ്ടാക്കിയ സ്നേഹലോകം കറകളഞ്ഞ എൻ്റെ കേരളത്തിൻ്റെ മനുഷ്യപ്പറ്റിനെ മായ്ക്കാൻ ആവാത്ത അടയാളമായിരുന്നു. ഇപ്പോൾ സങ്കടമുണ്ട്, എല്ലാവരും കൂടി നിങ്ങളെയും കൊല്ലുകയാണ്. എൻ്റെ മനാഫ്ക മാപ്പ്, നന്ദിയില്ലാത്ത കവിതകൾ, ഇതിലും കൂടുതൽ ഒന്നും അവരിൽ നിന്ന് ഞാനും പ്രതീക്ഷിക്കുന്നില്ല. കേരള സമൂഹമേ മാപ്പ് എന്ന് നിങ്ങളുടെ സ്വന്തം. ഇങ്ങനെയാണ് ആ കത്തിൻ്റെ ഉള്ളടക്കം.
സത്യത്തിൽ ഈ വരികൾ കേൾക്കുമ്പോൾ എത്രയോ യാഥാർത്ഥ്യമായിട്ട് നമുക്ക് തോന്നുകയാണ്. ശരിക്കു പറയുകയാണെങ്കിൽ ഇത് ഒരാളുടെ കലാസൃഷ്ടി മാത്രമായിരുന്നു. പലപ്പോഴും ചില കലാസൃഷ്ടികൾ യാഥാർത്ഥ്യവുമായിട്ട് ഒരുപാട് ബന്ധമുള്ള പോലെ നമുക്ക് തോന്നാം. യഥാർത്ഥത്തിൽ ഈ വരിയിലെ കത്തിലെ വരികളിലെ പല വരികളും യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ട് നമുക്ക് തോന്നുന്ന വിധത്തിലും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത വിധത്തിലുമായിരുന്നു. ഒരിക്കലും ഇത് അർജുൻ എഴുതിയ കത്തൊന്നുമായിരുന്നില്ല. പക്ഷേ ഇത് ആ ഒരു കലാസൃഷ്ടിയാണെങ്കിൽ പോലും യാഥാസ്ഥികതയുമായിട്ടും സാഹചര്യങ്ങളുമായിട്ടൊക്കെ ഒരുപാട് ബന്ധപ്പെടുന്ന എഴുത്തുകൾ തന്നെയായിരുന്നു ഇത്. പലപ്പോഴും പല സാഹചര്യങ്ങളും ഒരു പക്ഷേ അർജുൻ ഒരു പക്ഷേ ഇന്ന് എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരുപാട് ആളുകൾ ഈ ഗംഗാവലി പുഴയിൽ മുങ്ങിയ ശേഷം ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ചിന്തകൾക്കൊക്കെ അപ്പുറത്തായിരുന്നു കാര്യങ്ങൾ എന്ന് പിന്നീടാണ് തിരിച്ചറിയുന്നത്. ശരിക്കു പറയുകയാണെങ്കിൽ ഈ കത്തിലെ വരികൾ നമ്മോട് പറയുന്നത് ജീവൻ തുളുമ്പുന്ന അർജുൻ്റെ ജീവിത സാഹചര്യങ്ങളും ആ സമയത്തുണ്ടായിരുന്ന ആനുകാലിക വിഷയങ്ങളും മാത്രമായിരുന്നു. ഒരുപക്ഷേ അർജുൻ ഇന്ന് ജീവനോടെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു എങ്കിൽ ഒരുപക്ഷേ ഇതൊന്നും അർജുൻ കാണാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ തന്നെയായിരുന്നു. അത്രമാത്രം മനുഷ്യത്വം നീചമായിട്ട് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് മനാഫ് എന്ന് പറയുന്ന മനുഷ്യനെ ഒരുപാട് ക്രൂശിച്ചു സോഷ്യൽ മീഡിയയിലും അതേസമയം മറ്റ് വർഗീയവാദികളൊക്കെ. അതേസമയം അർജുൻ്റെ കുടുംബത്തിനുണ്ടായ തെറ്റിദ്ധാരണകൾ എല്ലാം യഥാർത്ഥത്തിൽ പിന്നീട് അവസാനത്തിൽ ഇതിനൊക്കെ ഒരു അവസാനം കുറിച്ചപ്പോൾ എന്തെന്നില്ലാത്ത ഒരു വലിയ സന്തോഷം തന്നെ ഉടലെടുത്തു. ഒരുപക്ഷേ കേരളത്തിൽ ഇന്ത്യയിൽ ഇന്നുവരെ ഇല്ലാത്ത വലിയ ഒരു മിഷൻ തന്നെയായിരുന്നു അർജുൻ്റെ തിരോധാനത്തിന് ശേഷമുള്ള ആ കണ്ടെത്തലുകൾ. പലപ്പോഴും ചില കണ്ടെത്തലുകൾ ചരിത്രം തന്നെ കുറിക്കപ്പെടും എന്ന് നമ്മോട് പറയപ്പെടാറില്ലേ? അതിനൊക്കെ ചില ഉദാഹരണങ്ങൾ തന്നെയായിരിക്കാം ഇത്തരം സാഹചര്യങ്ങൾ നിർമ്മിക്കപ്പെട്ടത്. ഈ കത്തിലൂടെ പറയുന്ന ഓരോ വരികളും അക്ഷരം പ്രതി തെറ്റാതെ വളരെ സത്യസന്ധമായിരുന്നു എന്ന് വീണ്ടും വീണ്ടും ഓർത്തു പോവുകയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു ന്യൂസുമായി വീണ്ടും കാണാം.